അർപിത part-9. സിദ്ധുവിനെ വിവാഹം കഴിക്കുന്നത് വഴി തങ്ങളിലേക്ക് എത്തിച്ചേരുന്ന കോടികൾ, അതുകൂടാതെ മാധവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് വലുതാക്കിയ മാധവ് ഇൻഡസ്ട്രി സിദ്ധു വഴി തങ്ങളുടെ കാൽ കീഴിലെത്തുക, അതൊക്കെ ആലോചിച്ച് മനക്കോട്ട കെട്ടുകയായിരുന്നു മേഘ്നയും അവളുടെ അച്ഛൻ നരേന്ദ്രനും കൂടി. നരേന്ദ്രൻ ഒപ്പം തന്നെ അവൻ്റെ ഉറ്റ മിത്രമായ ജയപ്രകാശുമുണ്ട്. അവനും ഇതിലൊക്കെ ഒരു ഭാഗമായിരുന്നു. മാത്രവുമല്ല ഇവർക്ക് ഹിഡനായിട്ടൊരു അജണ്ട കൂടെ ഉണ്ടായിരുന്നു. മാധവ് ഇൻഡസ്ട്രീസും മാധവൻ്റെ എല്ലാ സ്വത്തുവകകളും തങ്ങളുടെ പേരിലാക്കിയതിന് ശേഷം ചെറിയൊരു ആക്സിഡൻറ്റ് വഴി ആ കുടുംബത്തെ മൊത്തം ഇല്ലാതാക്കിയിട്ട് ജയപ്രകാശിൻ്റെ മകൻ മഹേന്ദ്രനുമായി ഒരു വിവാഹം. അതായിരുന്നു. മേഘ്നയ്ക്കും അവനെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
ഇരുവരും പഠനകാലം മുതലേ ഉള്ള ഒരു പ്രണയമായിരുന്നു. അത് വീട്ടിൽ അറിയുകയും വീട്ടുകാർക്ക് പ്രത്യേകിച്ച് എതിർപ്പുകളൊന്നുമില്ലാത്തതുകൊണ്ട് പഠനം പൂർത്തിയാക്കിയാൽ ഉടനെ തന്നെ ഇരുവരുടെയും വിവാഹം നടത്താമെന്നായിരുന്നു. എന്നാൽ അതേ സമയമാണ് മഹേന്ദ്രൻ മറ്റൊരു കാര്യം ആവശ്യപ്പെടുന്നത്. തൻ്റെ അച്ഛൻ്റെ ബിസിനസ്സുകളെല്ലാം താനായിരിക്കും നോക്കി നടത്താൻ പോകുന്നത്. അതുകൊണ്ട് അതിനുള്ള ക്വാളിഫിക്കേഷൻ തനിക്ക് വേണം.
അതുകൂടാതെ തനിക്കൊരു ഡ്രീമുണ്ട്, വിദേശത്ത് പോയി MBA ചെയ്യണമെന്ന്.
അത് പറഞ്ഞു നിർത്തിയതും ജയപ്രകാശ് മേഘ്നയുടെ അടുത്തേക്ക് ചെന്ന്, എന്താ മോളെ, അവൻ വിദേശത്ത് പോയി MBA ചെയ്തു വരുന്നത് വരെ അവന് വേണ്ടി കാത്തിരിക്കാൻ മോൾ റെഡിയാണോ? എത്ര നാൾ വേണമെങ്കിലും എൻ്റെ മഹിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ റെഡിയാ. അത്രയും അവളുടെ ഭാഗത്തുനിന്നൊരു സമ്മതം കൂടിയായപ്പോൾ പിന്നീട് പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ. പഠനം പൂർത്തിയാക്കുകയും തങ്ങളുടെ ആഗ്രഹം പോലെ MBA വിദേശത്ത് പോയി പഠിക്കാനായി മഹേന്ദ്രൻ ഇവിടെ നിന്നും ഫ്ലൈറ്റ് കയറി. എന്നാൽ തൻ്റെ ഡിഗ്രി പഠിത്തം അപ്പോഴും തീർന്നിട്ടില്ലായിരുന്നു. താൻ ഡിഗ്രിക്ക് പഠിക്കുന്നത് അതും വീട്ടിൽ നിന്നും കുറച്ചകലെയായി തന്നെയായിരുന്നു. അതും തിരുവനന്തപുരം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അപ്പു പഠിച്ചിരുന്ന അതേ കോളേജിൽ തന്നെയായിരുന്നു. അവിടെ വെച്ചാണ് സിദ്ധുവിനെ മേഘ്ന ആദ്യമായി കാണുന്നത്.
ആദ്യ കാഴ്ചയിൽ തന്നെ മേഘ്നയ്ക്ക് സിദ്ധുവിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുമാത്രവുമല്ല അവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവൻ്റെ കാര്യങ്ങൾ അറിഞ്ഞതും അവൾക്ക് ഒരുപാട് ഇമ്പ്രസ്സായി. കാരണം വേറെ ഒന്നുമല്ല, മഹേന്ദ്രനേക്കാൾ ഏറ്റവും ബെറ്റർ ഒരു ഓപ്ഷൻ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഒരു വ്യക്തി തന്നെയാണ്. സമ്പത്തിൻ്റെ കാര്യത്തിലായാലും വ്യക്തിത്വത്തിൻ്റെ കാര്യത്തിലായാലും അയാൾ തന്നെയാണ് മുൻപന്തിയിൽ. മഹേന്ദ്രനെ സ്വീകരിക്കണോ സിദ്ധുവിനെ സ്വീകരിക്കുന്നോ എന്നൊരു പിടിവലിയായിരുന്നു. മഹേന്ദ്രനാണെങ്കിൽ താൻ വർഷങ്ങളായി തൻ്റെ മനസ്സിൽ കൊണ്ടുവന്ന് താൻ ആഗ്രഹിക്കുന്ന തൻ്റെ പാതി അവൻ ഒരുങ്ങി തനിക്ക് വേണ്ടി എല്ലാം വെട്ടിപ്പിടിക്കാൻ അന്യരാജ്യത്ത് പോയി പഠനം പൂർത്തിയായി തിരിച്ചു വരുന്നത് അവൻ്റെ ഉള്ളിൽ താൻ മാത്രമേ ഉള്ളൂ. എങ്ങനെ താൻ അവനെ വേണ്ട എന്ന് വെക്കും? എന്നാൽ സിദ്ധുവിനെ ഒട്ട് തനിക്ക് വിട്ട് കളയാനും പറ്റുന്നില്ല. അവൾ ആകെ ധർമ്മസങ്കടത്തിലായി, ആരെ സ്വീകരിക്കണം ആരെ തള്ളണം എന്നുള്ളത്. അങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു നരേന്ദ്രൻ അവളുടെ അടുത്തേക്ക് വന്നത്. നരേന്ദ്രൻ അവളുടെ അടുത്ത് വന്ന്, എന്താണ് വലിയ ചിന്തയിലാണല്ലോ മേഘ്നക്കുട്ടി? അതെ പപ്പ, ഞാൻ ഒരു ധർമ്മസങ്കടത്തിലാണ്. എന്താ? എനിക്ക് മഹേന്ദ്രനെ വേണം, എന്നാൽ സിദ്ധുവിനെ ഒട്ട് വിട്ട് കളയാനും പറ്റില്ല. സിദ്ധു വേറെ ആർക്കും സ്വന്തമാകരുത്, അവൻ എൻ്റേത് മാത്രമായിരിക്കണം. എന്നാൽ മഹേന്ദ്രൻ അതും എനിക്ക് തന്നെ വേണം. അതെങ്ങനാടോ രണ്ടുപേരെയും കൂടി? അതെനിക്കറിയില്ല, അതിനുള്ളൊരു മാർഗമാണ് ഞാൻ അച്ഛനോട് ആവശ്യപ്പെടുന്നത്. അയാൾ ദീർഘമായൊന്ന് ശ്വസിച്ചു. അതിനുശേഷം അവളോടായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് ശരിയെന്ന് തോന്നി. എങ്കിലും അച്ഛാ, ലാസ്റ്റ് പറഞ്ഞത് വേണോ? വേണം. കാരണം ഇന്ന് അവൻ്റെ സ്വന്തമെന്ന് പറഞ്ഞത് എല്ലാം നാളെ നിന്നിലേക്ക് എത്തണമെങ്കിൽ ഈ ഒരു മാർഗം തന്നെ നമ്മൾ സ്വീകരിച്ചേ പറ്റൂ. അയാൾ ക്രൂരമായി ഒന്ന് ചിരിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. ആ വന്യതാഭാവം അവൾക്ക് ഇന്നോളം തൻ്റെ അച്ഛനിൽ നിന്നും കണ്ടിട്ടില്ലാത്ത ഒരു ഭാവമായിരുന്നു. എങ്കിലും അയാൾ പറഞ്ഞത് ശരിയാണെന്ന് അവളും മനസ്സിൽ കണക്കൂട്ടി അത് ശരി വെച്ചു. പിന്നീട് അങ്ങോട്ട് സിദ്ധുവിനോട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. അവൻ പോകുന്നിടത്തെല്ലാം അവൻ്റെ പിന്നാലെ. പിന്നീട് കിട്ടിയ സമയം പോലെ അവനോട് പ്രണയാഭ്യർത്ഥന നടത്തി. അവനത് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ തങ്ങളുടെ പ്രണയം പൂവിട്ട് നാളത്തെ വിവാഹത്തിൽ ചെന്ന് നിൽക്കുന്നത്. അവൾ ആലോചനയിൽ നിന്നും ഒന്നുണർന്നു. അച്ഛൻ്റെയും മകളുടെയും സൽക്കാരമെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും തങ്ങളുടേതായ റൂമിലേക്ക് പോയി. അതിരാവിലെ തന്നെ മേഘന എഴുന്നേറ്റ് ഫ്രഷായി ബ്യൂട്ടീഷ്യൻ്റെ മുന്നിൽ ചെന്നിരുന്നു. അവർ നല്ല വൃത്തിയായി അവളെ ഒരുക്കി സുന്ദരിയാക്കി. അവിടെ നിന്നും എല്ലാവരും തങ്ങളുടെ കാറുകളിൽ വിവാഹം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് പോയി. എന്നാൽ സിദ്ധുവിൻ്റെ വീട്ടിൽ നേരെ വിപരീതമായിരുന്നു. സിദ്ധുവിൻ്റെ വിവാഹം എന്നൊരു രീതിയിൽ യാതൊരു ആടലങ്കാരങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും രാവിലെ തന്നെ ഒരുങ്ങി നിൽക്കുന്നു. സിദ്ധുവിൻ്റെ അമ്മയുടെ മുഖത്ത് യാതൊരു സന്തോഷമില്ല. അച്ഛൻ്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു മരുമകളാണ് തങ്ങളുടെ വീട്ടിൽ വരുന്നത്. കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടേ പറ്റൂ, തങ്ങൾക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. അതാലോചിച്ച് അവർ തങ്ങളുടെ മുഖത്ത് ഒരു ചിരി വരുത്തി തീർത്തു.
എന്നാൽ വളരെ സന്തോഷത്തിലാണ് അഖിൽ ഇറങ്ങി വന്നത്. ഇരുവരുടെ മുഖം കണ്ട് അവന് സങ്കടം തോന്നി. അവരോട് കാര്യങ്ങളെല്ലാം പറയാമെന്ന് വിചാരിച്ചാലും സിദ്ധു തന്നെ വിലക്കിയിരിക്കുന്നത് കൊണ്ട് തനിക്ക് പറയാൻ പറ്റില്ലല്ലോ എന്നാലോചിച്ച് അവരെ ദയനീയമായി ഒന്ന് നോക്കി. എന്താണ് രണ്ടുപേരുടെ മുഖത്തൊരു തിളക്കമൊന്നുമില്ലല്ലോ? ഒരേ ഒരു മോൻ്റെ വിവാഹമല്ലേ? ഓ എന്തോന്നാടാ, ഇത്രയൊക്കെ സന്തോഷം തന്നെ മതി. അത് പറഞ്ഞപ്പോഴാണ് അഖിൽ ചുറ്റുമൊന്ന് നോക്കി. എന്തേ അമ്മയുടെ രണ്ട് പെമ്മക്കളുണ്ടല്ലോ, അതിനെ രണ്ടിനെയും കണ്ടില്ലല്ലോ? ഓ രണ്ടെണ്ണം ഒരുങ്ങാൻ രാവിലെ തന്നെ റൂമിൽ കയറി, ഇതുവരെ ഒരുങ്ങി ഇറങ്ങിയില്ല. അപ്പോഴാണ് ഐഷു അങ്ങോട്ടെത്തുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവൾ ഒരുങ്ങിയിട്ടുണ്ട്. എന്നാൽ അപ്പുവിനെ കണ്ടില്ല. എന്തേടി അപ്പു? അവൾ ഇപ്പോൾ ഫ്രഷ് ആവാൻ കയറിയതേ ഉള്ളൂ. എന്നെ ഒരുക്കി സാരിയൊക്കെ ഉടുപ്പിച്ച് ഇങ്ങോട്ട് വിട്ടിട്ട് അവൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് സിദ്ധു മുകളിൽ നിന്നും അവനെ വിളിക്കുന്നത്. അഖിൽ പെട്ടെന്ന് തന്നെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെന്ന്, എന്താടാ? എടാ ഞാനൊരു കാര്യം മറന്നു. ഈ സാരിയും ഈ ഓർണമെൻറ്റ്സും അപ്പുവിന് കൊടു. അവൾ ഇതിട്ടോണ്ട് ഇന്ന് കല്യാണത്തിന് വന്നാൽ മതി. നീ ഇതുവരെ അവൾക്ക് കൊടുത്തില്ലേ? ഇല്ലടാ, മറന്നുപോയി. ഈ ഒരു ടെൻഷൻ, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്നൊരു ടെൻഷൻ എനിക്കും ഇല്ലാതില്ല. ഡാ നിന്റെ പ്ലാനിങ് എല്ലാം പ്രോപ്പറായിരിക്കുമല്ലോ അല്ലേ? ആന്നടാ, അതിലൊന്നും ഒരു മാറ്റവും വരില്ല, ഉറപ്പാണേ. ആന്ന്, ഇല്ലെങ്കിൽ മേഘ്നയുടെ കൈ കൊണ്ട് എൻ്റെ കൊച്ചിൻ്റെ ജീവൻ. എടാ അങ്ങനൊന്നും പറയാതെ എല്ലാം പോസിറ്റീവായി ചിന്തിക്കുക. ആ ശരി, സമയം കളയുന്നില്ല, ഞാൻ എന്തായാലും ഇത് അപ്പുവിന് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അപ്പുവിൻ്റെ റൂമിലേക്ക് ചെന്നു. വാഷ്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ അതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി. അവൻ അത് കട്ടിലേൽ വെച്ചിട്ട് ഡോറിൽ നോക്ക് ചെയ്തു. ആരാ? അത് ഞാനാ മോനെ, അഖിൽ. എന്താ അഖിലേട്ടാ? അണ്ടേ ബെഡിൽ നിനക്കുള്ള ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, അതിട്ടോണ്ട് വന്നാൽ മതി വിവാഹത്തിന്. അത് ഏട്ടാ, അമ്മ തന്നത് അവിടെ ഇരിക്കട്ടെ, ഇപ്പം നീ ഇതിട്ടോണ്ട് വന്നാൽ മതി, ഈ ഏട്ടൻ്റെ ആഗ്രഹമാണ്. ശരി ഏട്ടാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അഖിൽ അവിടെ നിന്നും പോയി. അവൾ വാഷ്റൂമിൽ നിന്നിറങ്ങിയപ്പോൾ ബെഡിലിരിക്കുന്നത് കണ്ടു, കവർ കണ്ട് അവൾ അത് തുറന്നു നോക്കി. തനിക്കിഷ്ടപ്പെടുന്ന അതേ കളറിൽ തന്നെ ഉള്ള സാരി. അവൾ പെട്ടെന്ന് തന്നെ അത് ഞൊറിഞ്ഞുടുത്തു. അതുടുത്ത് അതിൻ്റെ കൂടെയുള്ള ഓർണമെൻറ്റ്സും എല്ലാം ഇട്ട് അവൾ കണ്ണാടിയിൽ നോക്കിയപ്പോൾ നല്ല വയലറ്റ് ഷെയ്ഡോട് കൂടിയുള്ള സാരി, അതിന് മാച്ചിങ് ആവുന്ന ഇയർ റിങ്ങും മാലയും വളയും എല്ലാം തന്നെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ അല്പം മുല്ലപ്പൂ, തൻ്റെ നീളമേറിയ മുടി മെടഞ്ഞ് അതുകൂടി വെച്ചു. കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. അവൾ സ്വന്തമായി കണ്ണാടിയിൽ നോക്കി ഒന്ന് പ്രശംസിച്ചു.
റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഐഷുവും സിദ്ധുവിൻ്റെ അമ്മയും അച്ഛനും അവളെ തന്നെ നോക്കി നിന്നു. എന്താ നിങ്ങൾ മൂന്നുപേരും ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുന്നേ? ഐഷു അപ്പോൾ പറഞ്ഞു, കല്യാണ പെണ്ണ് മാറിപ്പോവല്ലോ. അതെന്താ? നിന്നെ കണ്ട കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങിയതുപോലെ ഉണ്ടല്ലോ. നിനക്ക് മുല്ലപ്പൂ ആര് തന്നു? അത് അഖിലേട്ടൻ കൊണ്ടു തന്നു. ദുഷ്ടൻ എനിക്കൊരു ഇച്ചിരി പൂ തന്നില്ല എന്നിട്ടാ. അല്ലെങ്കിലും എനിക്കൊക്കെ പൂ തരാൻ ആരാ? ഞാൻ ആരാ അയാളുടെ? അയാളുടെ ആരും അല്ലല്ലോ. അവൾ അല്പം വിഷമത്തിൽ തന്നെ അവൾ പറഞ്ഞു. അത് കേട്ടോണ്ടാണ് അഖിൽ അങ്ങോട്ട് വരുന്നത്. നിനക്കെന്തിനാ പൂവ്? ആ തലയിൽ വെച്ചിട്ട് തട്ടവിട്ട് മറയ്ക്കാൻ വേണ്ടിയല്ലേ? അപ്പുവിൻ്റെ തലയിലാകുമ്പോൾ അത് കാണാനൊരു ഭംഗിയെങ്കിലുമുണ്ട് വെച്ചേക്കുന്നത് കാണുമ്പോൾ. എന്താ എൻ്റെ തലയിൽ പൂ വെച്ച് കഴിഞ്ഞാൽ അത് ഇറങ്ങി ഓടുവോ തട്ടവിട്ടെന്നും പറഞ്ഞ്? ഇല്ലല്ലോ. അതോ എന്നെ വീട്ടിൽ കയറി തല്ലുവോ ഞാൻ പൂ വെച്ചിട്ട് തട്ടവിട്ട് വെച്ചെന്നും പറഞ്ഞ്? അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളാ എല്ലാത്തിലും വലുത്. ഞാനാരാ എനിക്ക് പൂ തരാൻ, അല്ലേ? അവൾ മുഖവും കൂട്ടി തിരിഞ്ഞു നിന്നു. അവൾക്ക് വിഷമമായെന്ന് മനസ്സിലായതും അഖിൽ തൻ്റെ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന പൂവെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ പറഞ്ഞു, എനിക്ക് വേണ്ട നിങ്ങളുടെ പൂ, കൊണ്ടുപോയി നിങ്ങളുടെ പെങ്ങക്ക് കൊടു. അത് പറഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള റൂമിൽ കയറി. കണ്ണാടിയുടെ മുന്നിൽ അവളെ നിർത്തി തലയിൽ നിന്നും തട്ടം അല്പം താഴോട്ട് നീക്കി അവളുടെ തലയിൽ ആ പൂ വെച്ചു കൊടുത്ത്. ഇപ്പം സുന്ദരിയായിട്ടുണ്ട് എൻ്റെ ഐഷു മോള്. അല്ലെങ്കിലും എനിക്കറിയാം ഞാൻ സുന്ദരിയാന്ന്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അവൾ മുഖം കൂട്ടിക്കൊണ്ട് അവനോടായി പറഞ്ഞു. ഓ അങ്ങനെയാണോ? അത്രയും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് ഒന്ന് വലിച്ചു. അവൾ നേരെ വന്ന് അവൻ്റെ നെഞ്ചിൽ ഇടിച്ചു നിന്നതും അവൻ കൈകൊണ്ട് അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. വിടുന്നുണ്ടോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേഷ്യം വന്നാൽ നീ എന്ത് ചെയ്യും? ദേഷ്യം വന്നാൽ ഞാൻ എന്തും ചെയ്യും. മര്യാദയ്ക്ക് എന്നെ വിട്ടോ, ഇല്ലെങ്കിൽ വിടുന്നതാ നിങ്ങൾക്ക് നല്ലത്. അത്രയും പറഞ്ഞതും അവൻ വീണ്ടും ഒന്നുകൂടി ഇറുക്കി പിടിച്ചതും അവൾ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി അവിടെ ആഞ്ഞൊരു കടി കൊടുത്തു. ആ വിടടി വിടടി, എനിക്ക് നോവുന്നടി, പട്ടിക്കുട്ടി വിടടി. അത്രയും പറഞ്ഞ് അവൾ അവളെ തൻ്റെ അടുത്ത് നിന്നും തെള്ളി മാറ്റി.